നമസ്കാരം, ഞാൻ ശാക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളും ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതകരുടെ 2025 ശനീശ്വരൻ്റെ രാശിമാറ്റം സംബന്ധിച്ചിട്ടുള്ള ജ്യോതിഷ വിലയിരുത്തലാണ്. നമ്മളിതിവിടെ പറയുന്നത് ശനീശ്വരൻ്റെ രാശിമാറ്റത്തെ മാത്രം ആശ്രയിച്ചുള്ള ഫലങ്ങളാണ്. ഇതെങ്ങനെയാണ് ചിങ്ങക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ചിങ്ങക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് 2025 മാർച്ച് മാസം 30-ാം തീയതി മുതൽ തുടർന്ന് 2.5 വർഷക്കാലത്തേക്ക് അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്രാതിരെ സംബന്ധിച്ച് ശനീശ്വരൻ്റെ രാശിമാറ്റ ഫലസാധ്യത വിലയിരുത്തിയാൽ 1200-ാം ആണ്ട് മീനമാസം 15-ാം തീയതി രാത്രി 10:39 കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നു. 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ ഏകദേശം 2027 സെപ്റ്റംബർ മാസം വരെയുള്ള 2.5 വർഷ കാലയളവിനുള്ളിൽ മകം പൂരം ഉത്രം ഒന്നാം പാദത്തിൽപ്പെട്ട ചിങ്ങക്കൂറുകാർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് വരാനിടയുള്ളത് എന്നാണ് നമ്മൾ ഇന്നിവിടെ വിലയിരുത്തുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ശനീശ്വരന്റെ രാശിമാറ്റം എട്ടാം ഭാവത്തിലേക്കാണ്. എട്ടാം ഭാവത്തിലെ ശനി ആരോഗ്യഹാനി സൃഷ്ടിക്കും എന്നാണ് പൊതുവിശ്വാസം. എന്നാൽ ശനീശ്വരൻ നിൽക്കുന്ന രാശി, ശനീശ്വരൻ്റെ ദൃഷ്ടി വീഴുന്ന രാശി, അതോടൊപ്പം തന്നെ ഗ്രഹനിലയിലെ വ്യാഴത്തിൻ്റെ രാശി, വ്യാഴം നിൽക്കുന്ന രാശിയുമായിട്ട് ബന്ധപ്പെട്ട ഉപജയ രാശികൾ, ഇവയെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ ഏത് തരത്തിലേക്കായിരിക്കും ഈ ഫലങ്ങൾ വരാനിടയുള്ളതെന്ന് വെച്ചാൽ, കുടുംബപരമായിട്ട് കൂടുതൽ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം. സാമ്പത്തികമായിട്ട് ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കുടുംബ പ്രശ്നങ്ങൾ വഴിമാറുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെ ആരോഗ്യ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം എന്നതിനേക്കാൾ ഉപരി വാഹന ഉപയോഗത്തിൽ അതീവ ജാഗ്രതയും ശ്രദ്ധയും വേണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ കഴിച്ചാൽ മയക്കം വരുന്നതോ ഉറക്കം വരുന്നതോ ആയിട്ടുള്ള ടാബ്ലറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടോ ഒന്നും വാഹനം ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതുപോലെ തന്നെ വാഹന ഉപയോഗത്തിൽ അമിത വേഗത മുതൽ ഗതാഗത നിയമലംഘനങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കുന്നത് അത്രയും നമ്മളുടെ ജീവനും ആരോഗ്യത്തിനും സുരക്ഷിതമായിരിക്കാൻ സാധിക്കും.
വേണ്ടപ്പെട്ട സ്വജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിയോഗം സംഭവിക്കുവാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. നിയമപരമായിട്ടുള്ള പ്രതിസന്ധിയിലേക്ക് സ്വയം ചെന്ന് ചാടരുത്. അത് മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ കുടുംബപരമായ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും തൊഴിൽപരമായ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നിയമം കയ്യിലെടുക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കാതിരിക്കുക. നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ അകപ്പെടാതിരിക്കുവാനുള്ള ജാഗ്രതയും ഉണ്ടായിരിക്കണം. ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും ഒരു കാര്യവിഘ്നം അല്ലെങ്കിൽ നടന്നിട്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ നടന്നിട്ടത് നടക്കുന്നില്ല എന്ന് പറയുന്നത് പോലെയുള്ളൊരവസ്ഥയും ഈ കാലഘട്ടത്തിൽ തോന്നിയേക്കാം. ശത്രുക്കളെ സംബന്ധിച്ച് ഒരു പുതിയ ശത്രു വലയം തന്നെ ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും അപ്രതീക്ഷിതമായിട്ടുണ്ടാകുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കുക, വാഹന ഗതാഗതത്തിൽ ജാഗ്രത പാലിക്കുക, കുടുംബപരമായ വിഷയങ്ങളിൽ മുൻകോപം കൊണ്ട് പൊട്ടിത്തെറിച്ച് ചെറിയ പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളായിട്ട് മാറ്റാതിരിക്കുക, സുഹൃത്തുക്കളെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് അവനവൻ്റെ ജീവിത രഹസ്യങ്ങളൊക്കെ പങ്കിടുന്ന പദ്ധതി ഒഴിവാക്കുക. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളെ സംബന്ധിച്ചും നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മളുടെ വീടിൻ്റെ ആധാരമോ പറമ്പിൻ്റെ ആധാരമോ സാലറി സർട്ടിഫിക്കറ്റോ ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് എത്ര വലിയ അടുപ്പ സ്നേഹിതന്മാരാണെങ്കിലും അവരെയൊക്കെ സഹായിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് അവരിൽ നിന്നും ഈ വസ്തുക്കളൊന്നും തിരിച്ചു കിട്ടത്തില്ല. അങ്ങനെ നിങ്ങൾ വലിയ കടക്കാരനായിട്ട് മാറേണ്ടത് വരുന്ന അവസ്ഥയും ഉണ്ടാകും എന്ന് മറക്കാതിരുന്നാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. ഇതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം. ഇനി ഇതിൻ്റെ അകത്തൊരു പോസിറ്റീവ് വശം വേറെയുണ്ട്. ആ പോസിറ്റീവ് വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിലധികം തൊഴിൽ സ്ഥാപനങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മിക്കയിടത്തു നിന്നും അനുകൂല മറുപടി ലഭിക്കാൻ ഇടയുണ്ട്. പ്രതീക്ഷിക്കുന്ന തരത്തിലേക്കുള്ളൊരു ശമ്പള വർധനവോടുകൂടിയ തൊഴിൽ ഭാഗ്യം ലഭിക്കാൻ കാലതാമസം ഉണ്ടായാൽ പോലും തരക്കേടില്ലാത്ത രീതിയിലുള്ളൊരു ജോലി സാധ്യത ലഭിക്കാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലായിട്ട് കാണുന്നത്. കുടുംബപരമായിട്ടുണ്ടായിരുന്ന ചില അഭിപ്രായ ഭിന്നതകളെ സംബന്ധിച്ച്, ചില വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ ഏകദേശം മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ട്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് തനിക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പോയാൽ അത് അപമാനം ലഭിക്കാനിടയുള്ളൊരു സാഹചര്യത്തിലേക്ക് നീങ്ങും. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചും തൊഴിൽ സ്ഥാനം കണ്ടെത്താൻ സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ കൂടുതൽ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമം ഊർജിതപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ടുള്ളൊക്കെ ശ്രമിക്കുന്നവർക്ക് വിദേശയാത്രയൊക്കെ തരപ്പെട്ട് കിട്ടുന്നതാണ്. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ടും വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ടും ശ്രമിച്ചാൽ ഈ കാലഘട്ടത്തിൽ അത് നടന്നു കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ചുള്ള ഒരു പ്രതിഫലം ലഭിക്കണമെന്നില്ല.
അതുകൊണ്ട് തന്നെ ആകെ മനസ്സ് അസ്വസ്ഥമാകുന്ന തരത്തിലേക്കൊക്കെ ചില തോന്നലുകൾ വന്നേക്കാം. പക്ഷെ നമ്മുടെ മനസ്സിൽ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ നിൽക്കുന്നവരോടോ നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളോടൊക്കെ ക്ഷോഭിച്ചിട്ടോ ചാടി കയറിയിട്ടോ ഒന്നും കാര്യമില്ല. നമ്മളതിനെ എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടുന്ന ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തേണ്ടത്. പാരമ്പര്യമായിട്ട് കിട്ടേണ്ടുന്ന ചില അവകാശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളും ഏകദേശം വിജയപഥത്തിൽ തന്നെ എത്തുമെന്ന് നമുക്ക് കണക്കുകൂട്ടാം. ഏത് മേഖലയിൽ നിന്നും ഒരു സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ചെല്ലുന്നിടത്തൊക്കെ ഒരു പക്ഷേ ചിലയിടങ്ങളിലാണെങ്കിലും വേണ്ടപ്പെട്ട ബന്ധുമിത്രാദികളുടെ ഇടയിൽ നിന്നാണെങ്കിൽ പോലും ചില നിസ്സഹകരണങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. ആ നിസ്സഹകരണങ്ങളെ നമ്മൾ വലിയ ഒരു വിഷയമാക്കി എടുക്കാതെ താൽക്കാലികമായിട്ടുള്ളൊരു രീതിയായിട്ട് മാത്രം കണ്ടുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെയേറെ വിട്ടുവീഴ്ചകൾ വേണം. രഹസ്യ സ്വഭാവമുള്ള ഒരു ബന്ധങ്ങളിലും ഒരു കാര്യങ്ങളിലും ഏർപ്പെടാതിരിക്കുക. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിൽ സ്വയം ചെന്നു ചാടരുത്. വിവാദ വിഷയങ്ങളിൽ അനാവശ്യ വാക്ക് ഉപയോഗങ്ങൾക്ക് പോകരുത്. അവനവൻ്റെ കാര്യം ശ്രദ്ധിച്ച് അവനവൻ്റെ ജോലി അവനവൻ്റെ കുടുംബവും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നതിലുപരി വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവത്തില്ല. അപ്പം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെയേറെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ശനിരാശി മാറ്റം കൊണ്ടുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വലിയ ആഘാതങ്ങളൊന്നും ഏൽപ്പിക്കാനിടയില്ല എന്ന് തന്നെയാണ് നമുക്കതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ അസ്തമയ ശേഷം നീരാജനം സമർപ്പിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി അന്നം ദാനം ചെയ്യുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം അസ്തമയ ശേഷം ദേഹശുദ്ധി വരുത്തുന്ന ജലത്തിൽ അഞ്ജനക്കല്ലിട്ട് തിളപ്പിച്ചാറിയ ജലം ഉപയോഗിക്കുന്നത് ശനിദോഷ പരിഹാരങ്ങളിൽ നിർദ്ദേശിച്ച് കാണപ്പെടുന്നവയാണ്. എന്തായാലും ശനിയുടെ എട്ടിലെ ശനിയുടെ സ്ഥിതി എന്ന് പറയുന്നത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ അല്ലെങ്കിൽ ആശുപത്രി വാസത്തെ സൂചിപ്പിക്കുന്നു. അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ വാഹന ഉപയോഗം കൊണ്ടൊന്നും എത്തിച്ചേരരുത്. അതാണ് പറയുന്നത്, വളരെ ശ്രദ്ധയും ജാഗ്രതയും വേണം. അതിലുപരി വേറെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇതൊക്കെ ഒരു സാധ്യത മാത്രമാണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകപ്രകാരം ശുഭഫലദാതാക്കളായിട്ടുള്ള ദശാനാഥനും അപകാരനാഥനും ആണെങ്കിൽ ഈ പറയുന്ന ഫലങ്ങളൊക്കെ ചെറിയ ചെറിയ രീതിയിൽ വന്നങ്ങ് പോകും. ഇനി ജാതകപ്രകാരമുള്ള ദശാനാഥനും അപകാരനാഥനും നീചന്മാരോ അശുഭ ഫലദാതാക്കളോ ആണെങ്കിൽ ഈ പറയുന്ന ഫലങ്ങൾക്ക് ആക്കം കൂടും. അപ്പം അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മളിതിനെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയുന്നത് നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഓടുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഓരോ കാര്യത്തിൽ സംസാരിക്കുമ്പോഴും ഒക്കെ ഒരു ജാഗ്രതയും ശ്രദ്ധയും പുലർത്തുക എന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്വയമേ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഇതാണ് ഈ കൂറുകാരെ സംബന്ധിച്ചിട്ടുള്ള ശനിരാശി മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്താവുന്ന ജ്യോതിഷാഭിപ്രായം. ഇനി മറ്റുള്ള ഗ്രഹങ്ങൾ, ഇപ്പം നമ്മൾ ശനിയെ മാത്രം നിർത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മാസത്തിലെ ഫലമോ ഒരു വർഷത്തിലെ ഫലമോ വരുന്നത് ശനിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, മറ്റ് 8 ഗ്രഹങ്ങളുടെ സാന്നിധ്യം കൂടെ പരിശോധിച്ചിട്ടാണ്. ഈ ഒരു വ്യത്യസ്തത ഇതിലുണ്ട്. നമ്മൾ ശനിയെ മാത്രം ഫോക്കസ് ചെയ്ത് പറയുമ്പോൾ ഇതിങ്ങനെ പറയാം, ഈ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾക്ക് വ്യത്യാസം വരുന്നത് മറ്റുള്ള ഗ്രഹങ്ങളുടെ നന്മ അല്ലെങ്കിൽ ഗുണഫലങ്ങൾ കൂടെ ചേർന്ന് വരുമ്പോഴാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.